പാവപ്പെട്ടവർക്ക് ആറുമാസത്തെ ക്ഷേമ പെൻഷൻ മുടക്കിയ സർക്കാർ എന്നുള്ള വിമർശനം ഇടത് സർക്കാരിനെ വേട്ടയാടിക്കൊണ്ടേയിരിക്കും. ഇതിനിടയിലാണ് മുഖ്യമന്ത്രി Pinarayi വിജയന്റെ വിദേശയാത്ര കഴിഞ്ഞുള്ള മടങ്ങിവരവ്. മാധ്യമങ്ങളുടെ ചോദ്യത്തോട് പ്രതികരണമില്ല. ഇതിനിടയിൽ കെ എൻ ബാലഗോപാലിന്റെ ഉത്തരവിന് വില കൊടുക്കാതെ പഞ്ചനക്ഷത്ര ഹോട്ടലിൽ താമസിച്ച് ജി എസ് ടി ഉദ്യോഗസ്ഥരുടെ പരിശീലനം. ചെലവ് ചുരുക്കണമെന്ന ആവശ്യം കാറ്റിൽ പറത്തിയിരിക്കുകയാണെന്നാണ് വിമർശനം. പഞ്ചനക്ഷത്ര ധൂർത്ത് എന്ന വിമർശനവുമായി ഈ വാർത്തയ്ക്ക് പിന്നാലെ മാധ്യമങ്ങൾ രംഗത്ത് വന്നിട്ടുണ്ട്. പരിശീലന പരിപാടികൾക്ക് നക്ഷത്ര ഹോട്ടലുകൾ പാടില്ല എന്നുള്ള ഉത്തരവിന് പുല്ലുവില കൽപ്പിച്ചുകൊണ്ടാണോ ഈയൊരു ധൂർത്ത് ഖജനാവിൽ നിന്നും പണം ചെലവഴിക്കുന്നത് എന്നാണ് പുതിയ ചോദ്യങ്ങൾ. മുഖ്യമന്ത്രിയും മന്ത്രിമാരും വീണ്ടും ചോദ്യങ്ങൾക്ക് ഉത്തരം പറയേണ്ടി വരും. ധനമന്ത്രി കെ എൻ ബാലഗോപാലിന്റെ ഉത്തരവിന് വില കൊടുക്കാതെ ജി എസ് ടി ഉദ്യോഗസ്ഥർ ചെലവ് ചുരുക്കണമെന്ന ആവശ്യം കാറ്റിൽ പറത്തിയിരിക്കുന്നു. പഞ്ചനക്ഷത്ര ധൂർത്ത് എന്ന വിമർശനവുമായി മാധ്യമങ്ങൾ രംഗത്ത് വന്നിരിക്കുകയാണ്. ഇതിനിടയിലാണ് മുഖ്യമന്ത്രി Pinarayi വിജയൻ വിദേശത്ത് പോയത് സ്വന്തം ചെലവിലാണെന്നും ഖജനാവിലെ പണം മുടക്കിയിട്ടില്ലെന്നും യാത്ര പന്ത്രണ്ട് ദിവസവുമാണെന്ന വിവരാവകാശ രേഖകളും ചർച്ചയായിരിക്കുന്നത്. പരിശീലന പരിപാടികൾക്ക് നക്ഷത്ര ഹോട്ടലുകൾ പാടില്ലെന്ന ധനമന്ത്രി കെ എൻ ബാലഗോപാലിന്റെ ഉത്തരവിന് പുല്ലുവിലയെന്ന് മാധ്യമ റിപ്പോർട്ടുകൾ. ഈ മാസം ഇരുപത് മുതൽ ആറ് ദിവസത്തേക്ക് നടക്കുന്ന ജി എസ് ടി വകുപ്പിന്റെ എൻഫോഴ്സ് വിങ്ങിന്റെ ട്രെയിനിങ്ങിൽ പങ്കെടുക്കുന്നവരുടെ താമസം സെവൻ സ്റ്റാർ ഹോട്ടലിൽ. കൊച്ചി ഇൻഫോ പാർക്കിലെ മുന്തിയ ഹോട്ടലിലാണ് ഉദ്യോഗസ്ഥരുടെ താമസം. പ്രഭാത ഭക്ഷണവും ഡിന്നറും ഒക്കെ ഇവിടെ തന്നെ. ഒൻപതിനായിരം രൂപയും ജി എസ് ടിയുമാണ് റൂം വാടക. നാൽപ്പത്തിയേഴ് ലക്ഷമാണ് ട്രെയിനിങ്ങിന്റെ ചെലവ്. ഇതിൽ മുപ്പത്തിയെട്ട് ലക്ഷവും ഈ ഹോട്ടലിലെ താമസത്തിനാണ്. കെ എൻ ബാലഗോപാൽ ഇറക്കിയ ഉത്തരവ് കാറ്റിൽ പറത്തിയത് ബാലഗോപാലിന്റെ നികുതി വകുപ്പ് തന്നെയാണ് എന്നതാണ് വിമർശനങ്ങൾക്കിടയാക്കിയിരിക്കുന്നത്. പാവപ്പെട്ടവർക്ക് ആറുമാസത്തെ ക്ഷേമ പെൻഷൻ മുടക്കിയ സർക്കാരാണ് നികുതി വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥർക്ക് സെവൻ സ്റ്റാർ ഹോട്ടൽ അടക്കമുള്ള സൗകര്യങ്ങൾക്കായി ഖജനാവിൽ നിന്ന് ലക്ഷങ്ങൾ ചെലവഴിച്ചത് എന്നാണ് ആക്ഷേപം. ഈ മാസം ഇരുപത്തഞ്ച് വരെയാണ് training. Ernakulam Rajagiri school of engineering ടെക്നോളജിയിലാണ് training. ആറ് ദിവസം ട്രെയിനിങ് ആയതിനാൽ റോഡിലെ പരിശോധന ഈ ദിവസങ്ങളിൽ ഇല്ലാതാകും. നികുതി വെട്ടിപ്പുകാർക്ക് പറുദീസയാകും ഈ ദിവസങ്ങളും വ്യക്തമെന്നും വിമർശനങ്ങൾ മാധ്യമങ്ങൾ ഉയർത്തിയിട്ടുണ്ട്. കുറച്ചു പേർ വീതം ട്രെയിനിങ് നേടിയിരുന്നെങ്കിൽ, കുറച്ചു പേർക്ക് മാത്രം ട്രെയിനിങ് നൽകിയിരുന്നെങ്കിൽ റോഡിലെ പരിശോധന മുടങ്ങില്ലായിരുന്നു. ഒരുമിച്ച് ട്രെയിനിങ് നടത്താൻ നിർദ്ദേശിച്ചത് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ തന്നെയായിരുന്നു. ട്രെയിനിങ് ചെലവ് ഉയരുമെന്നായിരുന്നു ബാലഗോപാലിന്റെ നിർദ്ദേശത്തിന്റെ കാരണം. ആറ് ദിവസത്തെ റോഡിലെ പരിശോധന മുടങ്ങുന്നത് വഴി ഖജനാവിലെത്തേണ്ട ലക്ഷങ്ങൾ ഇതിന്റെ ഇരട്ടിയിൽ കൂടുതൽ വരുമെന്ന വസ്തുത ബാലഗോപാൽ പരിശോധിച്ചതുമില്ല എന്നാണ് വിമർശനം. ഇതിനിടയിലാണ് മാസങ്ങളോളം ക്ഷേമ പെൻഷൻ മുടങ്ങിയിട്ടും ഇതൊന്നും ആരെയും ബാധിക്കുന്നില്ല എന്ന മട്ടിൽ മുഖ്യമന്ത്രി Pinarayi വിജയനും കുടുംബവും സ്വന്തം ചെലവിലാണെങ്കിലും സ്വകാര്യ സന്ദർശനം നടത്തിയിരിക്കുന്നത്. മുഖ്യമന്ത്രി Pinarayi വിജയൻ വിദേശയാത്ര നടത്തിയത് സ്വന്തം ചെലവിലെന്നാണ് സംസ്ഥാന സർക്കാർ പറയുന്നത്. ഈ യാത്രയ്ക്കായി സർക്കാർ ഖജനാവിൽ നിന്നും പണം മുടക്കിയിട്ടില്ലെന്നാണ് വിവരാവകാശ രേഖ.
സർക്കാർ ഉദ്യോഗസ്ഥരോ സുരക്ഷാ ഉദ്യോഗസ്ഥരോ മുഖ്യമന്ത്രിയെ അനുഗമിച്ചില്ലെന്ന്. മന്ത്രിമാരായ പി എ മുഹമ്മദ് റിയാസിന്റെയും കെ ബി ഗണേഷ് കുമാറിന്റെയും വിദേശയാത്രയും സ്വന്തം ചെലവിലാണെന്നും വിവരാവകാശ രേഖയിൽ വ്യക്തമാക്കുന്നു. പന്ത്രണ്ട് ദിവസങ്ങളിലായി ദുബായ്, സിംഗപ്പൂർ, ഇന്തോനേഷ്യ എന്നീ രാജ്യങ്ങളിലായിരുന്നു മുഖ്യമന്ത്രി യാത്ര ചെയ്തത്. മുഖ്യമന്ത്രിക്കൊപ്പം ഭാര്യയും കൊച്ചുമകനുമുണ്ടായിരുന്നു. വിദേശയാത്ര കഴിഞ്ഞെത്തിയ മുഖ്യമന്ത്രി മാധ്യമങ്ങളുടെ ചോദ്യങ്ങളോട് പ്രതികരിച്ചിരുന്നില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പ് രാജ്യത്ത് നടക്കുമ്പോൾ മുഖ്യമന്ത്രി വിദേശയാത്ര നടത്തിയത് ചർച്ചാ വിഷയമായിരുന്നു. മുഖ്യമന്ത്രിയുടെ വിദേശയാത്ര സ്പോൺസർഷിപ്പാണെന്ന് ആരോപിച്ച് കേന്ദ്രമന്ത്രി വി മുരളീധരൻ ഉൾപ്പെടെയുള്ളവർ രംഗത്തെത്തിയിരുന്നു.